കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയ്ക്ക് താഴെ വന്നൊരു കമന്റാണ്, ബ്രോ പഠിച്ചിട്ടും പഠിക്കാതെയും മൊത്തം എത്ര CPO എഴുതിയിട്ടുണ്ടെന്ന്. അതായത് നമ്മുടെ സിവിൽ പോലീസ് ഓഫീസർ, പോലീസ് കോൺസ്റ്റബിളിന്റെ എക്സാം എത്ര എണ്ണം ആകെ എഴുതിയിട്ടുണ്ടെന്നുള്ളത്. ഇത് സത്യം പറഞ്ഞാൽ അല്ലെ തന്നെ ഞാനൊന്ന് പറയാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. പലരും ചോദിക്കുമായിരിക്കും എത്ര അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളത്. ആദ്യം തന്നെ എത്ര എണ്ണം എഴുതിയിട്ടുണ്ട് എന്നതിനേക്കാളും പ്രധാനപ്പെട്ടത് ഏറ്റവും ആദ്യമായിട്ടൊരു എക്സാം എഴുതുന്നത്, PSCയുടെ എക്സാം എഴുതുന്നത് ഒരു പോലീസ് കോൺസ്റ്റബിളിന്റെയാണ്. അത് ഞാൻ കാണിച്ചു തരാം. അത് വർഷം എന്ന് പറയുന്നത് 2015-ലാണ്. എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയാം. 2015-ൽ എനിക്ക് ജസ്റ്റ് 18 വയസ്സ് കഴിഞ്ഞ് നിൽക്കുന്ന സമയമാണ്. ആ ഒരു സമയത്താണ് ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു PSC exam എഴുതുന്നത്. ആ എഴുതിയ എക്സാം ഒരു CPO അന്ന് CPO അല്ലായിരുന്നു, അന്ന് പോലീസ് കോൺസ്റ്റബിൾ തന്നെയായിരുന്നു പേര്. അതായിരുന്നു എക്സാം. അപ്പൊ അത് 2015-ൽ എക്സാം എഴുതുമ്പോൾ നമുക്ക് PSCയുമായി ബന്ധപ്പെട്ട ഒന്നും അറിയത്തില്ല. അന്ന് കോളേജിൽ എന്തോ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ ഹോൾ ടിക്കറ്റ് കൊണ്ട് കൊടുക്കുവാണെങ്കിൽ നമുക്ക് അന്നത്തെ ഒരു ദിവസം ഒരു അവധി കിട്ടും. അങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ആദ്യമായിട്ട് എഴുതുന്നു. എൻ്റെ വീടിന് തൊട്ടടുത്ത് എനിക്കൊന്ന് നടന്നു പോയാൽ ചെന്ന് എഴുതാൻ പറ്റുന്ന സ്ഥലത്തായിരുന്നു സെന്റർ കിട്ടിയത്. ഞാൻ പഠിച്ച സ്കൂളും കൂടിയായിരുന്നു. 2015 അന്ന് എന്താന്ന് പോലും അറിയത്തില്ല. അപ്പൊ അന്ന് ഞാനന്ന് സെലക്ട് ചെയ്തിരുന്നത് എറണാകുളം. ഞാൻ ഇവിടെ കൊടുത്തേക്കാം, എറണാകുളം KP1 ആണെന്ന് സെലക്ട് ചെയ്തിരുന്നത്. അന്ന് എനിക്ക് മലയാളത്തിലായിരുന്നു എക്സാം. ആ മലയാളത്തിലായിരുന്നു എക്സാം എന്ന് പറയാൻ കാര്യം അത് കഴിഞ്ഞുള്ള എക്സാം ഇംഗ്ലീഷിലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അപ്പൊ ഇതിനകത്ത് വേറൊരു സംഭവമുണ്ട്. എനിക്ക് ഈ PSC എന്നൊരു സംഭവമേ താല്പര്യമില്ലായിരുന്നു, അല്ല അങ്ങനെ ഒരു ജോലിയെക്കുറിച്ചേ താല്പര്യമില്ലായിരുന്നു. അപ്പൊ വീട്ടുകാർക്ക് ഇതിന് താല്പര്യം ഉണ്ടായിരുന്നു. ആദ്യമായിട്ട് ഈ പരീക്ഷയുടെ നോട്ട് ഞാൻ അപ്ലൈ ചെയ്തപ്പോഴേക്ക് എനിക്ക് വീട്ടുകാർ മേടിച്ചു തന്നൊരു റാങ്ക് ഫയൽ ഉണ്ട്. ഇതിപ്പോ കാണിച്ചു തരാം. ഇത് കണ്ട, ഇതാണ് ആ book, police constable rank file. എനിക്ക് തോന്നുന്നു അന്ന് ബ്രില്യൻസ് കോളേജിന്റെ മാത്രമേ ബുക്സും കാര്യങ്ങളും കൂടുതലും ഉള്ളായിരുന്നു. ഇത് എനിക്ക് തോന്നുന്നു ഇത് പബ്ലിഷ് ചെയ്ത വർഷം എന്ന് പറയുന്നത് 2015 തന്നെ എഴുതി കിടക്കുന്നത്. അന്ന് 250 രൂപയായിരുന്നു. ഈ ബുക്കിനൊരു പ്രത്യേകത ഉണ്ട്, എന്താ അറിയോ? ഇപ്പൊ കൊടുത്താലും നമുക്ക് 250 രൂപ കിട്ടും. കാര്യം ഇത് ഞാൻ തുറന്നു പോലും നോക്കിയിട്ടില്ല. ഇത് കണ്ടില്ലേ, ഫ്രഷ് പേപ്പർ. ഇതായിരുന്നു ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് എഴുതിയ PSC exam 2015 notification പ്രകാരം. എനിക്ക് 2016-ലായിരുന്നു പരീക്ഷ എന്ന് തോന്നുന്നത്. അപ്പൊ ഇതായിരുന്നു. ഇത് ഞാൻ ഒന്നും പഠിച്ചിട്ടില്ല. നമുക്കന്ന് PSCയെ കുറിച്ച് ഒന്നും അറിയത്തില്ല, ഒന്നും പഠിച്ചിട്ടില്ല. ഈ ബുക്കിന്റെ ഫസ്റ്റ് പേപ്പർ പോലും ഞാൻ തുറന്നു നോക്കിയിട്ടില്ല എന്നുള്ളതാണ്. ആ ബുക്ക് എൻ്റെ കയ്യിൽ ഇപ്പോഴും ഇരിപ്പുണ്ട്. ഈ ഒരു സൈഡിൽ എലി കരണ്ടതല്ലാതെ വേറെ ഒരു കേടുപാടും ഇതുവരെ സംഭവിച്ചിട്ടില്ല. അപ്പൊ ഇതായിരുന്നു ജീവിതത്തിൽ ആദ്യമായിട്ട് എഴുതിയ പരീക്ഷ, 2015-ലെ നോട്ടിഫിക്കേഷൻ ആണ്. ഇത് കഴിഞ്ഞിട്ട് 2017-ലാണെന്ന് തോന്നുന്നു അടുത്ത നോട്ടിഫിക്കേഷൻ വരുന്നത്. ഏകദേശം വർഷമാണ് പറയുന്നത്. അത് ഇംഗ്ലീഷിലായിരുന്നു. നമുക്ക് ആദ്യം ഞാൻ എഴുതിയ പരീക്ഷ മലയാളത്തിലായിരുന്നു, പിന്നെ ഇംഗ്ലീഷിലായിരുന്നു. പിന്നെ എഴുതിയ പരീക്ഷയാണ് 2019-ലെ പ്രിലിംസും മെയിൻസും കഴിഞ്ഞിട്ടുള്ള പരീക്ഷ. ആ ഒരു എക്സാം മുതലാണ് ഞാൻ PSC എക്സാമുകൾക്ക് പഠിച്ചു തുടങ്ങിയത്. അതിന് മുമ്പ് വരെ ചുമ്മാ എഴുതുമായിരുന്നു. ആ ഇംഗ്ലീഷിലെ പരീക്ഷ എഴുതുമ്പോഴും എൻ്റെ ഒരു ചേട്ടൻ ഇങ്ങനെ ലിസ്റ്റുകളിൽ വരുന്നുണ്ട്, പുള്ളിക്ക് റാങ്ക് കിട്ടുന്നുണ്ട്. അപ്പൊ ഇത് കേട്ടപ്പോൾ നമുക്കും, അപ്പൊ ഞാൻ ആ സമയത്ത് ഡിഗ്രി കഴിഞ്ഞിട്ട് ഒരു കോഴ്സും പഠിച്ചിട്ട് ഒരു സ്ഥലത്ത് മാനേജറായിട്ട് ജോലി ചെയ്യുന്ന സമയമാണ്. അത് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ആ ജോലി, ആ പ്രളയത്തിന്റെ സമയമൊക്കെയാണ്, ആ ജോലിയും കളഞ്ഞിട്ട് പിന്നെ PSC പഠിക്കാവുന്ന 2019 അവസാനത്തോടെ തീരുമാനം എടുക്കുക, 2019. അപ്പൊ ആ ഒരു സമയത്ത് പഠിച്ച് ഇത് നോട്ടിഫിക്കേഷനും വന്നു 2019 വന്ന് പഠിച്ച് അങ്ങോട്ട് തുടങ്ങിയപ്പോഴാണ് പിന്നെ പറയണ്ടല്ലോ കൊറോണ. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ 2 വർഷം പോയി. ജോലി ഉണ്ടായിരുന്നവർക്ക് പ്രശ്നമില്ല, ഈ കോളേജിൽ പഠിക്കുന്നവർക്ക് പ്രശ്നമില്ല. ഇതെല്ലാം കഴിഞ്ഞ്, അതായത് കോളേജ് കഴിഞ്ഞിട്ടൊരു ജോലിക്ക് വേണ്ടി നിൽക്കുന്നവരുടെ 2 വർഷം പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അങ്ങനെ നിന്ന സമയത്ത് എഴുതിയ പരീക്ഷയാണ്. അന്ന് പഠിച്ച രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഓവറായിട്ടാണ് പഠിച്ചത്, അതുപോലെ പഠിച്ചു. പക്ഷേ പിന്നീട് ആ പരീക്ഷ എഴുതി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് പഠിക്കുന്നതിൽ മാത്രമല്ല കാര്യം, പഠിച്ച കാര്യങ്ങൾ വേണ്ട രീതിയിൽ ഉപയോഗിക്കാനും കൂടെ അറിയണമെന്ന്. അങ്ങനെ 2019 പ്രിലിംസ് പാസ്സായി, മെയിൻസ് പാസ്സായി, ആ പരീക്ഷയുടെ റാങ്ക് ലിസ്റ്റിലും വന്നു. അന്ന് മുതൽ എഴുതുന്ന എല്ലാ CPOയുടെ ലിസ്റ്റിലും വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് എഴുതിയ പരീക്ഷയ്ക്കാണ് അന്ന് എനിക്ക് റാങ്ക് പുറകിലായിരുന്നു, 834 1912 പേരാണ് അതിന്റെ മെയിൻ ലിസ്റ്റിൽ, റാങ്ക് ലിസ്റ്റിന്റെ മെയിൻ ലിസ്റ്റിൽ മാത്രം ഉണ്ടായിരുന്നത്. തൃശ്ശൂരായിരുന്നു. പക്ഷേ എൻ്റെ അതേ മാർക്കുള്ളൊരു ബാക്കി എല്ലാ ബറ്റാലിയനും ജോലിക്ക് കയറിയിട്ടും ഉണ്ടായിരുന്നു. അപ്പൊ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അതിനകത്തൊരു ഘടകമാണ്, നമ്മളത് അംഗീകരിച്ചേ മതിയാകത്തുള്ളൂ. അതിനുശേഷം എഴുതിയ പരീക്ഷയാണ് പ്രിലിംസ് മാറ്റി ഡയറക്റ്റ് എക്സാം ആക്കി 2022 കാറ്റഗറി നമ്പർ പ്രകാരം എഴുതിയ പരീക്ഷയ്ക്കാണ് ജോലി കിട്ടിയത്. അതിനുശേഷം ഞാൻ വീണ്ടും ഒരു എക്സാം എഴുതി. അതിന്റെ ഫിസിക്കലാണ് ഈ 10-ാം തീയതി, ജനുവരി 10-ാം തീയതി. ഞാൻ അതിന് പോകുന്നില്ല. അതിന് പക്ഷേ ഒരു 60-ന് മുകളിൽ മാർക്കുണ്ട്. അത് പാസ്സാവുകയാണെങ്കിൽ അത്യാവശ്യം നല്ല റാങ്ക്, നമ്മൾ ഇത്ര നാളായിട്ട് എഴുതുന്നതല്ലേ, ഒരു റാങ്ക് കിട്ടിയേനെ. പക്ഷെ ഞാൻ പോകുന്നില്ല. അത് ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു എന്തുകൊണ്ടാണെന്ന്. കാര്യം ഇതിന്റെ പുറകെ ഇപ്പം ഞാൻ അത് പാസ്സായാലും എനിക്കതുകൊണ്ട് പ്രയോജനമില്ല. പിന്നെ ഇതിന്റെ ലിസ്റ്റിൽ കിടക്കുന്ന പിള്ളേർക്ക് അത് ബുദ്ധിമുട്ടാണ്, അവർ പുറകെ നടന്ന് ഡിലീഷൻ വാങ്ങണം. ഞാൻ എൻ്റെ ഏറ്റവും അടുത്ത ഫ്രണ്ടിന് ഡിലീഷൻ മേടിക്കാൻ വേണ്ടി വരെ ബുദ്ധിമുട്ടിട്ടുണ്ട്. ഡിലീഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റാങ്ക് ലിസ്റ്റിൽ വെറുതെ വന്ന് കിടന്നിട്ട് അത് വേണ്ടാന്ന് എഴുതി കൊടുക്കുന്ന പ്രൊസീജിയറാണ്. അത് റാങ്ക് ലിസ്റ്റിൽ മറ്റ് ജോലി ഉള്ളവരാണ് ഇതിന്റെ പുറകെ നടക്കേണ്ടത്. ഒത്തിരി കഷ്ടപ്പാട് പിടിച്ച പരിപാടിയാണ്. അതിന് 10,000 രൂപയോളം ചെലവും ഒക്കെ ആവും, പത്രം കാര്യങ്ങളൊക്കെ മേടിച്ച് ചെയ്യണം. അതുകൊണ്ട് ഞാൻ പോകുന്നില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു വന്ന ഇത്രയേ ഉള്ളൂ. ഞാൻ ആകെ എഴുതിയ പരീക്ഷകൾ 5 എണ്ണമാണ്. അതിൽ 3 എണ്ണമാണ് ഞാൻ പഠിച്ചിട്ട് എഴുതിയത്. ആ 3 എണ്ണത്തിൽ ഞാൻ റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. ഓരോ തവണയും റാങ്ക് ഉയർന്നിട്ടുമുണ്ട്, മാർക്ക് ഉയർന്നിട്ടുമുണ്ട്. അപ്പൊ അതാണ് സംഭവം. അത് ഞാൻ ഇന്നല്ലെങ്കിൽ നാളെ ഇത് പറയണമെന്ന് വെച്ചിരുന്നതാണ്. എനിക്ക് ഈ റാങ്ക് ഫയൽ എൻ്റെ കയ്യിൽ ഇപ്പോഴും ഇരിപ്പുണ്ട്. ജീവിതത്തിൽ ആദ്യമായിട്ട് ഇതെനിക്ക് അമ്മ മേടിച്ചെന്ന റാങ്ക് ഫയലാണ്. എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു, അമ്മ എവിടുന്ന് പോയി മേടിച്ചിട്ടുണ്ടെന്നാണ്. ഇപ്പോഴും അതുപോലെ തന്നെ ഇരിപ്പുണ്ട്, ഫ്രഷ് ആയിട്ട് ഇരിപ്പുണ്ട്. അപ്പം ജീവിതത്തിൽ ആദ്യമായിട്ട് എഴുതിയതൊരു പോലീസ് കോൺസ്റ്റബിളിന്റെ എക്സാമാണ്. ഇപ്പൊ എനിക്ക് ജോലി കിട്ടിയതും ഒരു പോലീസ് കോൺസ്റ്റബിൾ അല്ലെങ്കിൽ സിവിൽ പോലീസ് ഓഫീസറായിട്ടാണ്. എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല, നമ്മൾ ആ വഴിയിലോട്ട് അങ്ങ് ആയിപ്പോയി, ഓട്ടോമാറ്റിക് ആയിപ്പോയി. അപ്പൊ ഇതാണ് സംഭവം. ആ ചോദ്യത്തിനുള്ള മറുപടിയാണ്. മൊത്തം 5 എണ്ണം എഴുതിയിട്ടുണ്ട്. അതിൽ പഠിച്ചെഴുതിയത് 3 എണ്ണമാണ്. ഏകദേശം 10 വർഷം മുമ്പാണ് ആദ്യത്തെ പരീക്ഷ എഴുതുന്നത്. ഇതായിരുന്നു സംഭവം. ഈ കാര്യങ്ങളൊന്ന് പറയാൻ വേണ്ടിയാണ് വന്നത്.